കട്ടപ്പന താലൂക്ക് ആശുപത്രിയുടെ മുൻവശത്ത് ഇരുവശങ്ങളിലുമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് വലിയ ഗതാഗത കുരുക്കിന് കാരണമാകുന്നു. മലയോര ഹൈവേ നിർമ്മാണം നടക്കുന്നതിനാൽ വഴിതിരിച്ചുവിടുന്ന സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെ ഇതുവഴി എത്തുന്നതാണ് ഗതാഗത തടസ്സത്തിന് പ്രധാന കാരണം. മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ KSRTC ബസ്സുകളും സ്വകാര്യ ബസ്സുകളും താലൂക്ക് ആശുപത്രിയുടെ മുൻപിലൂടെയുള്ള റോഡിലൂടെയാണ് കടന്നുവരുന്നത്. പൊതുവെ വീതി കുറഞ്ഞ റോഡിലൂടെ വലിയ വാഹനങ്ങൾ എത്തുന്നതാണ് ഗതാഗത കുരുക്കിന് പ്രധാന കാരണം. കൂടാതെ ഇരുവശങ്ങളിലെയും അനധികൃത വാഹന പാർക്കിങ്ങും ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നുണ്ട്. അനധികൃത വാഹന പാർക്കിങ്ങിനൊപ്പം ബസ്സുകൾ ഉൾപ്പെടെ ഇതുവഴി എത്തിയതോടെ വലിയ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെട്ടതെന്ന് നാട്ടുകാർ പറയുന്നു.
മുനിസിപ്പാലിറ്റി നേരത്തെ കമ്മിറ്റി തീരുമാനിച്ചു. കമ്മിറ്റി കൂടി തീരുമാനിച്ചാണ് ആശുപത്രിയുടെ വാതക്കൽ ഒരു സൈഡിലെ പാർക്കിംഗ് ഒഴിവാക്കി ഒരു സൈഡിൽ മാത്രമായിട്ട് പാർക്കിംഗ് വെക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അതിന് യാതൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഈ പണ്ടത്തേതിൻ്റെ പിന്നത്തേന്ന് പറഞ്ഞ പോലെ വാഹന പാർക്കിംഗ് കൂടിയിട്ടുള്ളതല്ലാതെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇതിന് നിങ്ങൾ മുനിസിപ്പാലിറ്റി ഇതിന് തീരുമാനമെടുത്തില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായിട്ട് ഓട്ടോറിക്ഷ തൊഴിലാളികളും ഈ നാട്ടുകാരായ പൊതുജനങ്ങളും കൂടി വയസ്സായ ആബാലവൃദ്ധം ജനങ്ങൾ റോഡിലിറങ്ങി പ്രതിഷേധിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരാഴ്ചയ്ക്ക് ഇതിന് തീരുമാനം ഉണ്ടാക്കിയില്ലെങ്കിൽ ഞങ്ങൾ ശക്തമായ സമരപരിപാടികളുമായിട്ടും ഈ റോഡ് ഉപരോധിച്ചുകൊണ്ട് ഞങ്ങൾ സമരം ചെയ്യുമെന്ന് ഈ മുനിസിപ്പാലിറ്റിക്കും കൗൺസിലറോടും അറിയിക്കുകയാണ്. അധികാരികൾ ഇതിന് കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിച്ചേ പറ്റൂ.
ആശുപത്രിക്ക് മുന്നിലായി റോഡിന്റെ ഇരുവശങ്ങളിലും തലങ്ങും വിലങ്ങും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതും തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. 20 ഏക്കർ താലൂക്ക് ആശുപത്രി റോഡിലൂടെയുള്ള വലിയ വാഹനങ്ങളുടെ പ്രവേശനം നിയന്ത്രിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. തകർന്നു കിടക്കുന്ന റോഡിന്റെ നവീകരണത്തിനായി ഏറെ കൊട്ടിഘോഷിച്ച് പ്രഖ്യാപിച്ച തുക എവിടെയെന്നും നാട്ടുകാർ ചോദിക്കുന്നുണ്ട്.